ഒരിടവേളയ്ക്ക് ശേഷം മലയാള സിനിമ പച്ചപിടിച്ചു തുടങ്ങിയപ്പോൾ ഒട്ടും ആശ്വാസകരമല്ലാത്ത ചില വാർത്തകളും ഈ മേഖലയിൽ നിന്ന് കേട്ടു തുടങ്ങിയിരിക്കുന്നു. വരുമാന സാധ്യത സിനിമാ രംഗത്ത് വർദ്ധിച്ചതോടുകൂടി തട്ടിപ്പുകാരുടെ സംഘവും പുതിയ മേച്ചിൽപ്പുറമായി സിനിമാ രംഗത്തെ കണ്ടുകഴിഞ്ഞിരിക്കുന്നുവെന്നാണ് പുതിയ വാർത്തകൾ നമ്മോട് പറയുന്നത്. സിനിമാ തിയേറ്ററിന് പുറത്ത് OTT satellite വ്യവസായം വളർന്നതോടുകൂടിയാണ് ഈ മേഖലയിൽ വ്യാജന്മാർ എത്തിത്തുടങ്ങിയത്. സിനിമകളുടെ OTT satellite കച്ചവടത്തിന്റെ പേരിൽ നിർമ്മാതാക്കളെ കബളിപ്പിക്കുന്ന സംഘങ്ങൾ സജീവമായിരിക്കുന്നു. ഏതാണ്ട് 10ഓളം സംഘങ്ങൾ ഇപ്പോൾ തന്നെ സിനിമാ മേഖലയിൽ ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്നു എന്നാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തന്നെ പറയുന്നത്. OTT പ്ലാറ്റ്ഫോമുകളുടെ തലപ്പത്തുള്ളവരുമായി ബന്ധമുണ്ടെന്ന് അവകാശപ്പെട്ടാണ് ഇവർ നിർമ്മാതാക്കളെ സമീപിക്കുന്നത്. നിർമ്മാതാക്കൾക്ക് ഒരു ചെറിയ തുക നൽകി വിശ്വാസ്യത ഉണ്ടാക്കി സിനിമയുടെ ഹാർഡ് ഡിസ്ക് കരസ്ഥമാക്കുന്നതോടെ തട്ടിപ്പിന്റെ ആദ്യപടി തുടങ്ങുകയായി. ഹാർഡ് ഡിസ്ക് കൈമാറുന്നതോടെ പിന്നെ മറ്റൊരു ബിസിനസ്സിലേക്ക് കാര്യങ്ങൾ നീക്കാനാകാതെ വിഷമിക്കും പാവം നിർമ്മാതാവ്. പിന്നീട് ഹാർഡ് ഡിസ്ക് തിരിച്ചു കിട്ടാൻ ഏജന്റിന് അവർ പറയുന്ന കാശ് നൽകി തിരിച്ചു വാങ്ങേണ്ട ഗതികേടാണ് ഇപ്പോൾ ഓരോ നിർമ്മാതാവിനും. ഇങ്ങനെയുള്ള ഇടനിലക്കാർക്കെതിരെ പല നിർമ്മാതാക്കളും അസോസിയേഷനെ സമീപിച്ചു കഴിഞ്ഞിരിക്കുന്നു. എല്ലാ OTT satellite കച്ചവടവും അസോസിയേഷന്റെ അറിവോടെ ആകണമെന്ന നിബന്ധന കർശനമാക്കാനാണ് യൂണിയന്റെ തീരുമാനം. തട്ടിപ്പ് നടക്കുന്ന മറ്റൊരു മേഖല വെബ് സീരീസ് ആണ്. സിനിമയുടെ അത്ര സാമ്പത്തിക ബാധ്യത ഇല്ല എന്ന് പറഞ്ഞ് നിർമ്മാതാക്കളെ കെണിയിലാക്കിയാണ് ചില ഇടനിലക്കാർ വെബ് സീരീസ് നിർമ്മാണ രംഗത്തേക്ക് എത്തുന്നത്. കുറഞ്ഞ ചെലവിൽ കൂടുതൽ ലാഭവും പ്രശസ്തിയും വാഗ്ദാനം ചെയ്താണ് നിർമ്മാതാക്കളെ അവർ ആകർഷിക്കുന്നത്. വാഗ്ദാനങ്ങൾ പാലിക്കാതെ വരുമ്പോഴും അത് പൂർത്തിയാക്കേണ്ട ബാധ്യത നിർമ്മാതാവിൻ്റെതായിരിക്കും. അപ്പോഴും പുതിയ മോഹന വാഗ്ദാനങ്ങളുമായി ഇടനിലക്കാർ ചുറ്റിലുമുണ്ടാകും. വെബ് സീരീസ് നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ഇടനിലക്കാർ മുങ്ങുകയും വെബ് സീരീസുമായി നിർമ്മാതാവ് നെട്ടോട്ടമോടുകയും ചെയ്യും. അസോസിയേഷൻ അറിയാതെ നിർമ്മിക്കപ്പെട്ടതുകൊണ്ട് തന്നെ ഫലപ്രദമായി ഇത്തരം പ്രവണതകളെ നിയന്ത്രിക്കാൻ അസോസിയേഷന് സാധിക്കാറില്ല. അതിനിടെയാണ് മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ നിർമ്മാതാക്കൾ നടത്തിയത് ഗുരുതര സാമ്പത്തിക തട്ടിപ്പാണെന്ന് പോലീസ് കണ്ടെത്തിയത്. നിർമ്മാണത്തിനായി 7 കോടി നൽകിയ വ്യക്തിക്ക് പ്രതിഫലമായി നിർമ്മാതാക്കൾ നൽകിയത് വെറും 50 ലക്ഷം രൂപ മാത്രമാണ്. തിയേറ്റർ, OTT, satellite തുടങ്ങിയ വഴി ലഭിക്കുന്ന വരുമാനത്തിന്റെ 40% നൽകാമെന്ന് കരാറുണ്ടായിരുന്നെങ്കിലും പണം മുടക്കിയ ആളിന് ഇതുവരെ ഈ തുക മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഈ ചിത്രം 140 കോടി രൂപ കളക്ട് ചെയ്തപ്പോഴാണ് ഈ അനീതി നടന്നത്. മലയാള സിനിമ ഒരു സുവർണ കാലഘട്ടത്തേക്ക് കടക്കുമ്പോൾ ആ സാധ്യത മനസ്സിലാക്കി അവിടേക്ക് തട്ടിപ്പുകാർ പറന്നിറങ്ങുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. മോഹന വാഗ്ദാനങ്ങളിൽ വീണ് സമ്പത്ത് നശിക്കാതെ നോക്കാൻ ഈ മേഖലയിലേക്ക് കാൽവെക്കാൻ ഉദ്ദേശിക്കുന്നവർ ജാഗരൂകരായിരിക്കുക എന്നത് മാത്രമാണ് ഈ വിഷയത്തിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് നൽകുന്ന ഉപദേശം.